കടൽ മേലെ
പാട്ട് അയച്ചു കൊടുത്തു. അപ്പൊ ഫാത്തിമ, എടാ ഈ ഫാത്തിമ അല്ലാണ്ട് വേറൊന്നുമില്ലേ?
ഫാത്തിമ ഫാത്തിമ അല്ലാണ്ട് के अंदर तू है ना, सामने भी तू है ना, आंख में भी तू है फातिमा फातिमा।
ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോ ഉമ്മാന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു.
nenjukkulle neethane
അത് എൻ്റെ ഉമ്മാന്റെ മുഖത്തുണ്ട് ഈ ആ സക്സസ്സിൽ എത്തി എന്നുള്ളത്. ഇനി ഇതിലും മേലൊന്നും ഒന്നുമില്ല, അത് മതി.
ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് ഒരു പെണ്ണ് ഉമ്മാട് ചോദിച്ച്, നജ്റാൻ കബീറിന്റെ ഉമ്മയല്ലേ? ഉമ്മ പറഞ്ഞ അതെ. അപ്പൊ പറഞ്ഞ് ഒന്ന് ഓറ വിളിക്കോ ചോദിച്ചു. അപ്പൊ ഉമ്മ വിളിക്കുമ്പോ ഞാൻ കോൾ അറ്റൻഡ് ചെയ്യുമല്ലോ. അപ്പൊ ഉമ്മ വിളിച്ച് കോൾ അറ്റൻഡ് ചെയ്ത് അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞ് ഒരാളുണ്ട് അടുത്ത്, നിന്റെ ഒരു ഫാനാ ഞാൻ കൊടുക്കാം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. ഈ ഉമ്മ കൊടുത്തു. നിങ്ങളൊരു പാട്ട് പാടോ, നിന്നെ കണ്ടു തന്നെ എൻ്റെ ഉമ്മ.
ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവളൊക്കെ എന്നോട് പറയും കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തിട്ട് ചെയ്യ്.
പേര് പറഞ്ഞു പേര്
ഏ?
പേര്
നിർബന്ധമായിട്ട് ഞാൻ ഇവരോട് എപ്പം പറയുന്ന കാര്യം, സ്നേഹം കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം.
ഭയങ്കര
എനിക്ക് ആകെ ക്ലോസ് ആയിട്ട് ആരുമില്ല, എനിക്ക് ആകെ ഇവൻ.
സത്യം.
അല്ലാത്ത ആൾക്കാരിലും എന്താ പറയാ, ആ കൂടുതൽ ഫേക്ക് ഫ്രണ്ട്സ്.
ഇത് കാണിക്കുന്ന ഈ എനർജിക്ക് എന്താ കാണിക്കുന്നത്, എന്താ കാണിക്കുന്നത്, എന്തെങ്കിലും അടിച്ചു
ഇതടിച്ചു ഇതടിച്ചല്ലേ
മരുന്നടിച്ചോന്ന് ചോദിച്ചു.
അങ്ങനെ ജാടയാണ് ഇരുന്നോട്ടെ,
കൊടുത്തില്ലെങ്കിലോ ജാട
ആ, റിപ്ലൈ കൊടുത്തിട്ടില്ലേ ജാട, കൊടുത്താ കോഴി എന്ന്
അത് മതി.
പോയി.
പറയും.
ആളെ കറക്കണ നോട്ടം വേണ്ടടി മോളെ, നോള എന്നുടെ തോളിൽ കേറണ്ട മോളെ, മാഞ്ഞാളാ കുട്ടി മാറ്റാളാ കുട്ടി മോളെ. ഉന്നോട് ഇരിക്കണോ ഉലകത്തെ മറക്കണോ, ഉന്നോട് ഇരിക്കണോ നാ ഉലകത്തെ മറക്കണോ, എന്നോട് കുഴന്തനോ വയത്തിல പൊറക്കണോ, എന്നോട് കുഴന്തനോ വയത്തിல പുറക്കണോ, நான் கடல் மேல மிதக்கிற நீ ஆதாயத்தில பறக்கிற, நான் கடல் மேல மிதக்கிற நீ ஆதாயத்தில பறக்கிற.
ആ ആ ആ ആ ആ ആ
അമ്മുക്കുട്ടിയേ തങ്കക്കാട്ടിയേ
ആ ആ ആ ആ ആ ആ ഓ
മായക്കാട്ടിയേ ചെല്ലക്കാട്ടിയേ. ഇതുള്ളൂ. ഇത് പോയ റിക്വസ്റ്റ് വെച്ചാൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന അറിയോ, ഇത് പോയിട്ട് പാടൽ മാത്രല്ല, നമ്മ ഇങ്ങനെ ചെയ്യണ്ടേ,
ഒരു പെർഫോമിങ് രീതിയുണ്ട്.
ആ ആ
ഇങ്ങനെ I mean ഒരാൾ ഇങ്ങനെ ഇങ്ങനെ രണ്ടു
അതായത് ഒരു സ്റ്റൈലാണ് ലൈക്ക് അത് കുറെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇത്
താളം, ആ ആ ഇഷ്ടമാണ്.
അങ്ങനെ ചോദിക്കും, അങ്ങനെ തന്നെ പാടാൻ പറ്റും.
അങ്ങനെ ചെയ്യണേ. അത് അവർക്ക് വീഡിയോ എടുത്തിട്ട് ഇടാനാണ്.
ആ ആ ആ ആ
അത് നമ്മൾ അത് ഇട്ട് തമിഴ് ഒരു ക്യാപ്ഷനൊക്കെ ഇട്ടിട്ടെ. അപ്പൊ കുറെ തമിഴ്
തമിഴ് ക്യാപ്ഷൻ,
ഉം ഉം
തമിഴ്
തമിഴ് ആക്ടർ, ആ പാടിയ ആക്ടറെല്ലാം എന്നോട് മെസ്സേജ് ചോദിച്ചു അടിപൊളി.
ആ മെസ്സേജ് അയച്ചിട്ട്
പക്ഷെ ആ പടം ഇറങ്ങിയില്ല, ബി സോങ്ങിന്റെ പടം ഇറങ്ങിയിട്ടാന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല.
ആ
അല്ല, ഗീർ സോങ് ശരിക്കും ഇതല്ലേ?
ഇറങ്ങിനോ അത്?
ഇല്ല, വെച്ചാല് അതിന്റെ ആ മൂപ്പർ അന്ന് ഇട്ട സമയത്ത് ഇത് സ്റ്റോറി ചെയ്തിരുന്നു മൂപ്പർ. ആ ഈ പാട്ട് മൂപ്പർ സ്റ്റോറി ചെയ്തിരുന്നു. ഒരു ആക്ടറാണ്, തമിഴ് ആക്ടറാണ്.
ഉം ഉം ഉം
മൂപ്പർ സ്റ്റോറി ചെയ്ത സമയത്ത് കമ്മിങ് സൂൺ എന്ന് ഇട്ടെ, മൂവി കമ്മിങ് സൂൺ ബീസ്.
ഉം ഉം.
ഞാൻ അറിയില്ല, നമ്മ പടം കണ്ടിട്ടില്ല, ചിലപ്പോ ഇറങ്ങിയിട്ടുണ്ടാവും.
അറിയില്ലേ?
പിന്നെ സത്യം പറഞ്ഞാ നിങ്ങൾ രണ്ടുപേരും പറയുമ്പോ ഇപ്പൊ നിങ്ങൾ പഴയ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നയാന്ന് പറഞ്ഞു. അപ്പൊ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെ കഷ്ടപ്പെട്ട് എനിക്കിങ്ങനെ പാട്ടിലൂടെ തന്നെ വലിയൊരാളായി അറിയപ്പെടണമെന്ന്?
100% എത്താൻ പറ്റും, ഉറപ്പാ.
അപ്പൊ എന്തൊക്കെയാണ് അതിനെ അനുഭവിച്ചത്?
കാരണം Because എന്തുകൊണ്ടറിയോ, നമ്മളടുത്ത് ആർക്കാലും നമ്മളാ മെയിൻ ആക്കാൻ പറ്റുന്ന ഒരു കണ്ടന്റ് വെച്ചാൽ ഒന്നിക്കൽ കളിയാക്കാനായിരിക്കണം, അല്ലെങ്കിൽ നല്ലത് പറയാനായിരിക്കണം. എന്തിനെങ്കിലും നമ്മളൊരു കണ്ടന്റ് അപ്സെറ്റ് നമ്മൾ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ആര് നമ്മളെ ബാഡ് പറയാനാണെങ്കിലും ഇപ്പൊ എല്ലാം റീച്ചാണ്.
ഉം
നമ്മളെ മറ്റേ ഇവൻ പറഞ്ഞ പോലെ സിനിമ എന്താ പേര് ചെങ്ങായിണ്ട്, ഓൻ പറഞ്ഞു അന്ന് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, എല്ലാം റീച്ചാണ്, കളിയാക്കുന്ന റീച്ചാണ്, നമ്മൾ നല്ലത് ചെയ്യുന്ന റീച്ചാണ്, എന്ത് റീച്ചാണ്. അപ്പൊ നമ്മൾ സിനിമയിൽ ബാഡായിട്ട്
അത് യൂസ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർ വിജയിച്ചു.
വിജയിച്ചു, അത്രേ ഉള്ളൂ. ആണ് യൂസ് ചെയ്യാൻ പഠിക്കണം.
പിന്നെ ഞാൻ പിന്നെ പാട്ടിൽ ഞാൻ ലൈക്ക് ചെറുപ്പം മുതലേ ഞാൻ പാട്ട് പാടും.
ഉം ഉം.
പക്ഷെ ഇന്നെ അന്നങ്ങനെ പാട്ടിലൂടെ നമ്മൾ ഇങ്ങനെയുണ്ട് ലൈക്ക് പാട്ട് പാടി എവിടെ എത്തൂല, പാട്ട് പാടി എവിടെ എത്തൂലടാ, ഇത് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടു വെക്കണം, അങ്ങനെ സാധനം നമുക്ക് ചെറുപ്പം മുതലേ തരുന്നുണ്ട്.
അതെ അതെ അതെ.
അതായത് ഇപ്പൊ അത് ജോലി നിർബന്ധമാണ്.
ജോലി വേണമെന്ന്. ആ ആ.
സൈഡായിട്ട് പാട്ട് ഉപ്പയാണെങ്കിൽ പോലും പിന്നെ വീട്ടുകാരാണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മൾ കൂട്ടുകാരാണെങ്കിൽ പോലും അങ്ങനെ പറയാം. പിന്നെ പിന്നെ നമുക്ക് ഈ ഒരു സംഭവം വിട്ടിട്ട് നമുക്ക് ഇങ്ങനെ ജോബ് സെറ്റ് ആക്കണം, ഈ ഒരു മൈൻഡാണ്.
ഉം ഉം
ഞാൻ ഡിഫൻസ് ഒക്കെ നോക്കി. ഞാൻ ഡിഫൻസിലൊക്കെ എന്താ എത്ര നാല് കൊല്ലമായിട്ട് എനിക്ക് ആർമിയിലൊക്കെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
ഉം.
ആ സമയം ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു അന്ന്. എന്താ അഗ്നിപഥിന്റെ സ്കീമൊക്കെ വന്നിട്ട് അങ്ങനെ ഇതായി.
ആ, അഗ്നിപഥ്.
ഞാൻ എന്നിട്ട് റിക്കവർ ഭയങ്കര ടൈം എടുത്തിരുന്നു. എന്താ അത് ആ ടൈമൊക്കെ നമുക്ക് എപ്പോഴും എങ്ങനെയെങ്കിലും ജോബ് സെറ്റ് ആവണം. അപ്പോൾ പാട്ടൊന്നും ശരിക്കും നോക്കുന്നില്ല, കഴിവുണ്ട്.
ഉം
ഇപ്പൊ പിന്നെ ആ ഒരു സിറ്റുവേഷന് ശേഷമാണ് ശരിക്കും ഞാൻ ഇതിലേക്ക് ഇറങ്ങി.
മുട്ടുന്ന ആളായിട്ട് മുട്ടിയില്ല, അത്ര തന്നെ.
അതെ,
ഉം
ഞാൻ നേരത്തെ മലപ്പുറത്ത് ജനിക്കണ്ടായിരുന്നു, ഇല്ല
ഉം
സത്യം.
കണ്ണൂരായിപ്പോ
അതായത് പിന്നെ ഇറങ്ങിയിട്ടില്ല. അപ്പൊ ഇറങ്ങി നോക്കിയപ്പോ ഈ ഒരു രസം മനസ്സിലായി.
ഉം.
ശരിക്കും നമ്മള് എന്താ ഇഷ്ടപ്പെട്ട് ചെയ്യണ കാര്യങ്ങളും എന്താ ചെയ്യണം എന്ന് വെച്ച് ചെയ്യണ കാര്യങ്ങളും ഭയങ്കര അതെ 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 വ്യത്യാസമുണ്ട്.
കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നതും വ്യത്യാസമാണ്.
അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണ കാര്യം ചെയ്യുക, അതിലെന്താണ് സന്തോഷം, അത് മതി, ബാക്കിയുള്ളതൊന്നും ഇല്ല.
അത്രേ ഉള്ളൂ.
അപ്പൊ ഈ കുട്ടിക്കാലം തൊട്ട് പാടുമായിരുന്നു. അപ്പൊ ഇങ്ങനെ പാട്ടൊന്നും പഠിക്കാതെയാണ് നിങ്ങൾ ഇങ്ങനെ പാടുന്നത്.
ഒരാൾ രണ്ടാൾ പഠിച്ചില്ല,
അത് ഭയങ്കര ഒരു അല്ലേ?
ഞാൻ പഠിച്ചിട്ടില്ല.
ഞാൻ പഠിച്ചില്ല.
ബേസിക് ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു പാട്ട് പാടുകയാണെങ്കിൽ ലൈക്ക് അതിന്റെ ബേസിക് ഒരു നോളജ്, അതൊരു ഒരു ഒരു ബോണാണ് ശരിക്കും. ആ ഒരു പിച്ച് കറക്റ്റ് മനസ്സിലാക്കുന്ന, അല്ല ശ്രുതി മനസ്സിലാക്കുന്നൊക്കെ ആ ഒരു ബോണാണ് ശരിക്കും
ഉം ഉം.
അത് അങ്ങനെ നമ്മൾ ജനിച്ചോടെ നമുക്ക് കിട്ടുന്ന കുറേ കഴിവുകൾ
കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ അങ്ങനെയാണ്.
പക്ഷെ അത് നമ്മുടെ ജീവിത സാഹചര്യം കൊണ്ട് അത് പഠിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഇന്നൊരു നിലയിൽ ഇങ്ങനെ എത്തുമ്പോ എന്നാ നിങ്ങൾക്ക് തോന്നുന്നത്? ശരിക്കും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നതല്ലേ?
നമുക്ക് ശരിക്കും
എന്തൊക്കെയാണ് അനുഭവിച്ചിട്ടുള്ളത് ഇങ്ങനെ ഇതിൽ ഇവിടം വരെ എത്താനായിട്ട്?
കുറേ കളിയാക്കി, ഇഷ്ടം പോലെ കളിയാക്കി, കുറേ എല്ലാവർക്കും കുറേ ആയിട്ട് പറഞ്ഞു നടക്കൂല. ഞാൻ ഇതൊന്നും മൈൻഡ് ആക്കൂല കേട്ടോ.
ഉം.
ഞാൻ ആക്കി വരുന്ന ഒരു നെഗറ്റീവ് കമന്റ് ഞാൻ മൈൻഡ് ആക്കൂല. ഞാൻ എല്ലാം ബ്ലോക്കിലിടും നെഗറ്റീവ് കമന്റ്.
ഒക്കെ നെവർ മൈൻഡ്.
ഞാൻ എല്ലാം ഞാൻ ഒരാളെ കൂടെ അറ്റൻഡ് ചെയ്യില്ലേ, എനിക്കറിയാം.
ഉം ഉം.
ഞാൻ ഒരാൾ സംസാരിക്കൂല. ഇപ്പൊ ബിഷക്കനെ മനസ്സിലായിട്ടുണ്ടോ, ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ആരോട് സംസാരിക്കൂല.
ആ ആ.
ഞാൻ എനിക്ക് മാക്സിമം എൻ്റെ ഈ ഒരു ഗ്രാഫൊക്കെ എങ്ങനെ ഇങ്ങോട്ട് എത്തിക്കണം, ഈ പീടിയിലെ ഗ്രാഫ് എങ്ങനെ നിങ്ങൾക്ക് ഇവിടെ എത്തണം.
ഉം.
അപ്പൊ അതിനുവേണ്ടി ഞാൻ ആരെന്ത് പറഞ്ഞാലും നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഒന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യൂല. പക്ഷെ എനക്കറിയാം ഞാൻ എങ്ങനെയാണ്, ഞാൻ എങ്ങനെ എത്തി. അപ്പൊ അതെല്ലാം ഞാൻ എനിക്കായാലും എനിക്കായാലും അപ്പൊ നമ്മ അങ്ങോട്ട് പോകുന്ന കാര്യങ്ങളായാലും നമ്മൾ ഇനി ഈടുന്ന നമ്മൾ ഒരിക്കലും ബാക്കോട്ടേക്കില്ല, അങ്ങോട്ട് മുകളിലോട്ടേക്ക് മാത്രം.
ഉം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അങ്ങനെ തന്നെ.
മുന്നോട്ട്.
അതായത് ഇനി ഇതിൽ തന്നെ നമ്മൾ എങ്ങനെയെങ്കിലും സെറ്റ് ആക്കും,
ഉം.
100 100%.
ആ ഒരു കോൺഫിഡൻസ് ഉണ്ട് ഇൻഷാ അല്ലാ.
ഉമ്മയൊക്കെ ഇപ്പോ എന്താ പറയുക, ഉമ്മയൊക്കെ ഈ കഴിവിന് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവല്ലേ? ആരൊക്കെയാണ് വീട്ടിലുള്ളത്?
ആ ഇവനിക്ക് വന്നൊരു മെസ്സേജ് ഉണ്ട്.
ആ.
ഇവനെ പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നില്ല.
അപ്പൊ പറ, ഉമ്മയൊക്കെ എങ്ങനെയാണ് നജുവിനെ കുറിച്ചൊക്കെ ഇപ്പൊ പറയുന്നത്?
ഇവനിക്ക് ഞാൻ വന്ന്
ഞാൻ ഒരു ദിവസം എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് മെസ്സേജ് അയച്ചു. അവിടെ നാട്ടിലൊരു സ്കൂളിൽ എന്തോ പ്രോഗ്രാം. എൻ്റെ ഉമ്മയാണെങ്കിൽ എല്ലാ പരിപാടിക്കും, എൻ്റെ ഉമ്മക്ക് പാട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അതായത് ഈ ചെറിയ കുട്ടികളുടെ പരിപാടി നാട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, മദ്രസയിലെ പരിപാടി, പിന്നെ സ്കൂളിലത്തെ പരിപാടിയൊക്കെ എല്ലാത്തിനും പോകും.
ഉം ഉം.
അതായത് ഒരു പക്ഷേ ഫസ്റ്റ് ഞാൻ സ്റ്റേജിൽ കരോക്കെ ഇട്ട് പാടിയ ഒരു സിറ്റുവേഷൻ ഞാൻ ആലോചിച്ചത്. ഇത് അന്ന് എന്താ ലൈക്ക് ഒരു CD-യിൽ ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഉമ്മാൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു.
ഉം. ഉം ഉം.
അപ്പം എനിക്ക് മനസ്സിലായി ശരിക്ക് ശരിക്ക് എന്താ അത്രയും ഇമോഷണൽ ആവാൻ കാരണം എൻ്റെ ഉമ്മയൊക്കെ നന്നായിട്ട് പാടും. ഉമ്മ എൻ്റെ ഉമ്മാൻ്റെ എന്താ സിസ്റ്റേഴ്സൊക്കെ നന്നായിട്ട് പാടും, പിന്നെ അമ്മാമാരൊക്കെ പാടും.
ഉം.
അവർക്കൊന്നും ലൈക്ക് ഇങ്ങനെ ഇതിലൊന്നും ഒരു ഇതില്ല. പക്ഷെ എന്നാലും അവർ പാട്ട് കേൾക്കും, പറഞ്ഞാൽ അത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എത്തിപ്പെടാൻ പറ്റില്ല.
എത്തിപ്പെടാൻ പറ്റിയില്ല ഇവിടെ. ആ.
ഇതിനെക്കുറിച്ച് നോളജ് ഇല്ല, ആ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അതായത് ഇതിനെക്കുറിച്ച് ഇതെങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത് പാട്ട് പഠിക്കുക, അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇതൊന്നും അവർക്ക് അറിയില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട്. അപ്പം ഞാനൊക്കെ അങ്ങനെ സ്റ്റേജിൽ നിന്ന് പാടുമ്പോൾ അവർക്ക് അത്രയും പ്രൗഡാണ്.
ഉം.
പിന്നെ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് ഉമ്മാനോട് ഇങ്ങനെ സംസാരിച്ചെന്നാണ്. അപ്പോൾ അവൻ ഇപ്പോൾ ഇവിടെ ഒന്നും ഇല്ല, പുറത്താണ്. എന്താ ഇപ്പോൾ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട് അവൻ്റെ.
ഉം.
എന്താ അപ്പോൾ ഉമ്മ ഇങ്ങനെ ഭയങ്കര എക്സ്പ്രസ് ചെയ്ത് സംസാരിച്ച് ഭയങ്കര എൻ്റെ ഉമ്മാൻ്റെ മുഖത്തുണ്ട് ഈ ആ സക്സസ്സിൽ എത്തി എന്നുള്ളത്, ഇനി ഇതിലും വേലൊന്നും ഒന്നുമില്ല, അത് മതി.
ആ ആ. ഉം. ഉം.
അപ്പം അത് കേട്ടപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷം. ഞാൻ ഇവര് കാണിച്ചു, ഞാൻ അങ്ങനത്തെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഞാൻ ഇവര് നേരെ കാണിച്ചു, ഇതൊക്കെയാണ് ഞാൻ എന്നിട്ട് ഇങ്ങനെ സംസാരിക്കും.
ഉം.
അങ്ങനെ രണ്ടാളും വന്നു, അങ്ങനെ രണ്ടാളും അങ്ങനെ സംസാരിക്കും. ഞങ്ങൾ അങ്ങനെയാണ് അല്ലേ, കുറേ രാത്രി അങ്ങനെ ഇരുന്ന് സംസാരിക്കും.
രാത്രി ആ
നജുവിന്റെ ഉമ്മയും എന്താ പറയുന്നേ?
ആ നിജു, ഓ നിജുവിൻ്റെ ഉമ്മ ഒരു ഒരു എടാ ഇന്ന് പാട്ട് പാടാൻ പോയില്ലല്ലോ, എടാ എവിടെ വീഡിയോ എവിടെ?
ഇതിന് മാസം സന്തോഷം.
അപ്പൊ പാട്ട് അയച്ചു കൊടുക്കും. അപ്പൊ ഫാത്തിമ, എടാ ഈ ഫാത്തിമ അല്ലാണ്ട് വേറൊന്നും ഇല്ലേ, ഈ വേറെ
ഫാത്തിമ ഫാത്തിമ അല്ലാണ്ട് നമ്മൾ കോളേജിൽ പോയി 15 പാട്ട് പാടും. എന്ത് ഇവനാണ് എടുക്കുന്ന ഫാത്തിമ
വേറെ ഏത് പാട്ടില്ലേ, ഫാത്തിമ മാത്രമേ
ഫാത്തിമ മാത്രം.
കാരണം ഇവർക്ക് ഇവരെ അക്കൗണ്ട് റീച്ച് ആക്കണം.
എടുക്കുള്ളൂ.
ആ
അതിന് കോളേജ് അങ്ങനല്ല ഞാൻ പറഞ്ഞത്, കോളേജിൽ ഇപ്പോൾ ഒരു കോളേജിൽ പോയാൽ GT കോളേജിൽ നിന്നാണ് നമ്മൾ ഫാത്തിമ പഠിക്കുന്നത്.
ആ ആ
ആ ഫാത്തിമ ചം ചം എന്നോട്ട് പോയി, പെരും റീച്ച്.
ഉം, ഉം,
അപ്പോൾ അതെല്ലാവർക്കും ആണ് ഇട്ട് ഫുൾ റീച്ച്.
അത് കുറേ പേജുകളൊക്കെ ഇട്ടിട്ടിട്ടിട്ട്
ആകെ ഒരിക്കൽ ഒരു ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഹാഷ് ട്രെൻഡിങ് 1 വന്നു നമ്മളെ Kerala ത്തിൽ റീൽസിൽ.
ഉം,
അപ്പൊ അത്രയൊക്കെ റീച്ച് പോയി ആൾക്കാരാ. അപ്പൊ ഇത് കണ്ട് എല്ലാ കോളേജിലും വിചാരിച്ചിട്ടുണ്ടാവും അവരെ സ്വന്തം ഇൻസ്റ്റാ പേജ് ഒന്ന് റീച്ച് ആക്കണം.
ഉം.
അപ്പൊ എല്ലാ കോളേജിൽ പോയി ഫസ്റ്റ് എടുക്കുന്ന ഫാത്തിമ. പിന്നെ വേറെ കാര്യം, നമ്മ ഒരു പരിപാടിക്ക് 1 മണിക്കാ സമയം പറഞ്ഞെങ്കിൽ നമ്മൾ എത്തുന്നത് 3 മണിക്ക്. എപ്പോ അങ്ങനെ തന്നെ 1 മണിക്ക് സമയം പറഞ്ഞെങ്കിൽ 3 മണിക്ക് നമ്മൾ എത്താം.
ലേറ്റ്. അതെന്താ?
ഇല്ല എന്നിട്ട് കുപ്പ
അതെന്താന്ന് വെച്ചാൽ എത്തിപ്പെടാൻ പറ്റില്ല. ഇതിപ്പോ ഈ ജില്ലയിൽ അടുത്ത ജില്ലക്കൊക്കെ എത്തണ്ടേ, അത് നമുക്ക് റെസ്റ്റ് ഇല്ല.
ആ അതെ, നിങ്ങൾക്ക് റെസ്റ്റ് ഇല്ലാതെ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുവ അല്ലേ?
നല്ല
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമ്മളിത് ചെയ്യണം അല്ലേ, ഇപ്പൊ
ഇപ്പൊ നിങ്ങള്
അതാണ്
നമ്മളിത് ചെയ്യണം, അതായത് ഈ ടൈം നമ്മൾ സ്ട്രഗിൾ ചെയ്യണം, മാക്സിമം സ്ട്രഗിൾ ചെയ്യണം, എന്തെങ്കിലും നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ.
റെസ്റ്റ് ഇല്ലാതെ.
ഞാൻ അങ്ങനെ കാണുന്ന ഒരാളാണ്.
ഉം,
ലൈക്ക് നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഒരിക്കലും നമ്മൾ ഒഴിവാക്കരുത്, അത് ഏത് അവസരമാണെങ്കിലും.
ചില നമുക്കിപ്പോ ഒരു 100 എൻക്വയറി ഇല്ലേ, അതിന് 5 എടുക്കാൻ പറ്റുമോ?
അതെ, അത് ശരിയാ.
നമ്മളെല്ലാ ദിവസവും ഒരിക്കലും എടുക്കുക. അങ്ങനെ വെച്ചാൽ നമുക്ക് ആകുന്നില്ല, ഇത് മനസ്സിലാക്കാം.
ഇവർക്ക് ആവശ്യമാണ് നമ്മളെ, ഇവര് വിളിച്ചോണ്ടിരിക്കുന്നതാണ്.
ഉം, ഉം.
ആ ഒന്നും
ഇപ്പം പക്ഷെ മടുത്തോ?
മടുക്ക് ഒരിക്കലും മടുക്കൂല, നമുക്ക്
എങ്ങനെ മടുക്കുന്ന,
ഉം, ഉം.
ഇഷ്ടപ്പെട്ട പരിപാടിയല്ലേ.
ഏയ് അതല്ല, ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യം എങ്ങനെ മടുക്കുക? അതാ ഞാൻ നേരത്തെ പറഞ്ഞ പാഷൻ. നമ്മള്
മടുക്കുന്നതാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പം നമുക്ക് ഒരു ദിവസം ഓരോ ദിവസം ഇട്ടെടുക്കാം. ഇപ്പം പരിപാടിക്ക് വിളിക്കുന്നവരെ നമ്മൾ മാക്സിമം ഒരിക്കലും ഒരാളെ വെറുപ്പിക്കൂല.
ആരെ
നമ്മൾ പരിപാടിക്ക് 27-ാം തീയതി ഒരു പരിപാടി ബുക്കായെങ്കിൽ തന്നെ ഞാൻ പറയും, ഒന്നുകൂടെ പറയും 27-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം പറ്റുമോ? ഞാൻ പറയും ആ നമുക്ക് ആ നമ്മൾ എടുക്കും. അങ്ങനെ ആ എടുത്തെടുത്ത ആൾക്കാർക്ക് ഇത് മനസ്സിലാകാൻ തുടങ്ങി. നമ്മളെ എഫേർട്ട് എന്റെ ആയാലും ഇവൻ്റെ ആയാലും മുഖം കണ്ടിട്ട് ചോദിക്കും, എന്താ പറയുക, നിങ്ങൾ നല്ല ടയേർഡാണല്ലേ, ടയേർഡാണ് പറഞ്ഞു പറഞ്ഞു
ഫോട്ടോ ഒക്കെ കണ്ടിട്ട് ടയേർഡാണ്.
ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലേ?
ഇഷ്ടം പോലെ ആൾക്കാർ. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന സംഭവം പറയാം, നമുക്ക് അങ്ങനത്തെ ആൾക്കാർ നമ്മളെ കാണുന്നത്, അങ്ങനെ അങ്ങനെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട്
അത് നമ്മളോട് പറയും.
ഉം,
ചെയ്യുന്നുണ്ട്.
ശരിക്കും അവരൊക്കെ പ്രാർത്ഥന കൊണ്ടാവും ചിലപ്പോ നമ്മളിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. അമ്മ ശരിക്കൊരു 100 മീറ്റർ ഓടുന്ന ഒരു 100 മീറ്റർ ഓടണമെങ്കിൽ മാക്സിമം എഫേർട്ട് എടുക്കണം.
ഉം,
അതായത് 100 മീറ്റർ ഓടണമെങ്കിൽ നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്തൊരു ഒറ്റ സ്ട്രെച്ചിൽ ഓടണം. അതേപോലെ തന്നെ സ്റ്റേജിൽ നമ്മൾ മാക്സിമം ഇത് അത് അത്രയും എക്സ്പ്രസ് ചെയ്യുന്നത് നമുക്ക് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
ഉം, ഉം.
അവിടുന്ന് ഒരു എനർജി നമുക്ക് സ്റ്റേജിന് കയറാനുണ്ട്. അത് നമ്മളങ്ങ്
ആ എനർജി ഭയങ്കര വൈബ് അങ്ങ് ഇതാവും.
ഓ
അപ്പൊ
അത് ചില ആൾക്കാരൊക്കെ ചോദിക്കും അല്ലേ, എന്താ നിങ്ങൾ എന്തെങ്കിലും എന്താ കാണിക്കുന്നത്, ഈ എനർജിക്ക് എന്താ കാണിക്കുന്നത്, എന്താ കാണിക്കുന്നത്, എന്തെങ്കിലും അടിച്ചു ചോദിക്കും.
ഇതടിച്ച് ഇതടിച്ചല്ലേ
ആ മരുന്നടിച്ചോന്ന് ചോദിക്കും.
മരുന്നടിച്ചു.
ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് അവരാ സ്റ്റേജിൽ അത് അവരെ പെർഫോം ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും. അത് അവിടുന്ന് കിട്ടുന്ന ഒരു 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 എനർജി ഉണ്ട്.
ഇപ്പൊ നാട്ടിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും തന്നെ അത് തുറന്ന് സംബന്ധിച്ചു. ഇപ്പൊ ഇന്റർവ്യൂ ഒക്കെ കൊടുക്കാത്ത തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മറ്റുള്ളവരെ അറിയണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
സത്യം
അപ്പൊ ഇപ്പൊ എന്താണ് ശരിക്കും ഇന്റർവ്യൂ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ കുറെ ആൾക്കാർക്ക് നിങ്ങൾ രണ്ടുപേരെ അറിയണം എന്ന് ആഗ്രഹം ഉണ്ടായി.
അറിയണമെന്നുണ്ട്, കുറെ ആൾക്കാർ അറിയണമെന്നുണ്ട്. ഞാൻ ചെറിയ രണ്ട് ദിവസം ഉണ്ട്, എവിടെ സ്ഥലം, ഇപ്പം അജ്മലിന്റെ എവിടെ സ്ഥലം, ഞാൻ മാറി വരാൻ നമ്മൾ ചോദിക്കുന്ന സമയത്ത് പിന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റൂല, എന്തായാലും പറ്റൂല.
എത്ര ആൾക്കാർക്ക് ഇത്
ഇത്ര ആൾക്കാർ മെസ്സേജ് അറിയായിരിക്കുമല്ലോ. കാണിച്ചാൽ ഒരു സോഷ്യൽ ഇത്
അതെ അതെ.
അപ്പോൾ അറിയും. ശരിക്കും നമ്മൾ പ്ലാൻ ചെയ്തിന് നമ്മളൊരു ലൈക്ക് നമ്മളതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഇറക്കിയതിന് ശേഷം കൊടുക്കാന്ന്
കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ.
ഉം, ഉം.
വിചാരിച്ചേ.
പിന്നെ ഞാൻ ബിൻഷിയാന്ന് വിളിച്ചിട്ട് സമയം ചെയ്തില്ല, ഉറങ്ങും വിളിക്കല് എവിടെയില്ലേ സമയം ഉണ്ടാ ആ ഒരു
ആ മെസ്സേജ് ഇവിടെ മെസ്സേജ് ഏറ്റവും മുകളുണ്ടാവുക, എടാ അന്ന് പേരെടാ പ്ലീസ് എടാ, എന്തടാ എങ്ങനെ എത്ര ആടെ ചോദിക്കുന്നു പ്ലീസ്, പിന്നെ എങ്ങനെ വരാണ്ടിരിക്കുവോ, അങ്ങനെയാണ് ഞങ്ങൾ വന്നത്.
അങ്ങനെയാണ് ഞങ്ങൾ വരാൻ തയ്യാറായത്.
അതെ, അങ്ങനെയാണ്. കാരണം അതല്ല, പിന്നെ അത് മാത്രല്ല, നിങ്ങൾ ഇന്ന് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇവിടം വരെ എത്തി. അപ്പോ നിങ്ങൾ തന്നെ പറഞ്ഞു പുവറായിട്ട് ഇവിടം വരെ എത്തി. അപ്പോ നാട്ടുകാരൊക്കെ ഇപ്പൊ എങ്ങനെയാണ്? ആദ്യമൊക്കെ കളിയാക്കിയവരൊക്കെ ഉണ്ടാവില്ലേ, നിങ്ങളൊന്നും എവിടെ എത്താൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങളെ കാണുമ്പോ എങ്ങനെയാണ്?
നെവർ മൈൻഡ്. നമ്മ ഇനി ഒരു കളിയാക്കുന്നതായാലും ഒരു സപ്പോർട്ട് ചെയ്യുന്നതായാലും ഞാൻ പറയട്ടെ, ഞാൻ ഈ പറയുന്നതൊന്നും വിചാരിക്കുന്നു. കാരണം വെച്ചാൽ എൻ്റെ നാട്ടിൽ നിന്ന് എനിക്ക് പേഴ്സണലായിട്ട് ഒന്നിനും സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല. കാരണം വെച്ചാൽ കുറച്ചെല്ലാം ചങ്ങായിമാരുടെ ഒരു അഞ്ചെട്ട് ആൾക്കാർ റോൾസിലല്ലാണ്ട് ഇപ്പം എങ്ങനെ ഇപ്പോൾ എന്താ പറയുക, നെജു നല്ല നല്ല എത്തിയില്ലാണ്ട് കുറച്ച് എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളല്ലാണ്ട് ഇല്ലാത്തൊരു അഞ്ചെട്ട് ആൾക്കാരുള്ളൂ. ആര് എന്താ പറയുക, പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അപ്പോൾ അത് ഇതാവും. കാരണം വെച്ചാൽ അഞ്ചെട്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ അല്ലാത്ത ആൾക്കാരിലും എന്താ പറയുക, അത് കൂടുതൽ ഫേക്ക് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായി.
ഉം.
അതൊക്കെ അങ്ങനെ ഒരാളെ കിട്ടിയ ഇവൻ മാത്രം. ഞാൻ ഇവനെ അതുപോലെ കുറച്ച് റൗണ്ട്സിൽ നമ്മളിപ്പോൾ പുറത്തുള്ള ആൾക്കാർ അങ്ങനെ ഫെബി, ഇജാസ്, അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രം.
ഫെബിന്
അല്ലാണ്ട് എൻ്റെ ഒപ്പം നിന്ന ആൾക്കാർ ഫുള്ള ആൾക്കാരും ഫേക്ക്. കാരണം വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇവനോട് പറയും, എന്താ പറയുക, അനക്ക് സ്നേഹം കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം നിർബന്ധമായിട്ട്.
ഉം.
ഞാൻ ഇവനോട് എപ്പം പറയുന്ന ആരാ, സ്നേഹം കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം, ഇല്ലാണ്ട് ഒരിക്കലും സ്നേഹം കിട്ടില്ല.
ഉം. ഉം.
അല്ലാണ്ട് തരുന്നതിൽ ഫേക്ക് അല്ലാണ്ട് നമ്മൾ ആവശ്യത്തിന് വേണ്ടി മാത്രമേ സ്നേഹം കിട്ടണമെങ്കിൽ പൈസ കൊടുക്കന്നെ വേണം, ഇല്ലാണ്ട് സ്നേഹം.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
അങ്ങനത്തെ അങ്ങനെ അല്ലാത്ത ആൾക്കാരുണ്ട്.
അങ്ങനെ അങ്ങനെ നിങ്ങൾ പൈസ ഇതൊക്കെ ഉണ്ടാകുമ്പോ അങ്ങോട്ട് ചെലവൊക്കെ ചെയ്യുമ്പോ ആൾക്കാർ കൂടെ നിൽക്കും, അങ്ങനെയാണോ?
യെസ്, ഓഫ് കോഴ്സ്.
ഇത് അവന അങ്ങനെ വന്നപ്പോ ലൈക്ക് അവന്റെ ജോണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനത്തെ ആൾക്കാരാണ്.
നമ്മൾ
ലൈക്ക് ആ അവന്റെ കയ്യിൽ പൈസ ഉണ്ട്, അപ്പൊ അവന്റെ കൂടെ നിൽക്കുക, എന്തെങ്കിലും അവന്റെ കൂടെ ആൾക്കാർ നിൽക്കുന്നുള്ളൂ.
അപ്പൊ ആ പൈസ ആകാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണ്ടേ?
മനസ്സിലായോ?
കാരണം വെച്ചാല്
ഇപ്പൊ അവന്റെ കൂടെ നിൽക്കാൻ കാരണം എന്താ വെച്ചാല് ഇപ്പൊ ആൾക്കാർ നിൽക്കുന്ന അവന് ഫെയിം ഉണ്ട്, ക്യാഷ് ഉണ്ട്, അതുകൊണ്ട് ആൾക്കാർ പിന്നെ അപ്രോച്ച് ചെയ്യുന്നു.
ഫെയിമുണ്ട്, ക്യാഷ് ഉണ്ട്. ഉം.
പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ലൈക്ക് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. പിന്നെ വേറെ കുറച്ച് ആൾക്കാർ, നമ്മളെ നാട്ടിലെ കുറച്ച് ആൾക്കാരാണെങ്കിൽ പോലും എന്നെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത്, കൂടുതലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ ഞാൻ നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യും, മുഖത്ത് ഞാൻ പാടുമ്പോൾ എക്സ്പ്രഷൻ എനിക്ക് കുറച്ച് കൂടുതലാണ്, എൻ്റെ എക്സ്പ്രഷൻ പോരാ, എക്സ്പ്രഷൻ കുറച്ച് ഓവറാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ.
ഉം.
അതിപ്പോൾ എൻ്റെ ഞാൻ അന്ന് എൻ്റെ ഇപ്പോഴും ഉണ്ട് എൻ്റെ ഒരു ഫ്രണ്ട്, അവളോട് ഞാൻ അങ്ങനെ പറയും, എടാ ഇങ്ങനെ പറയുന്നുണ്ടെടാ, എന്താ ഇതെന്താ.
ഉം. ഉം.
അപ്പോൾ എന്നോട് അവള് കുറേ പറഞ്ഞിട്ടുണ്ട് ലൈക്ക് അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അവർക്ക് ഇതിനെ കുറിച്ച് അറിയുന്നുണ്ടാവില്ല, ഈ നോളജ് ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും.
ഉം.
അപ്പോൾ അവർ പറയുന്ന നമ്മൾ അവർ പറഞ്ഞ് കേട്ടിട്ട് നമ്മൾ നിൽക്കാനാണെങ്കിൽ നമ്മളും താഴത്തേക്ക് പോവുക.
അതെ അതെ,
അതെ. അപ്പോൾ എന്താ ഇങ്ങനെ ചില ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, അതിനൊരു നെഗറ്റീവ് സൈഡും ഉണ്ടാവും. ആ നെഗറ്റീവ് സൈഡ് നോക്കാണ്ട് ആ പോസിറ്റീവ് മാത്രം അതിലങ്ങ് പോവാം.
പോസിറ്റീവ് മാത്രം എടുക്കുക, നെഗറ്റീവ്.
പോസിറ്റീവ് മാത്രം എടുക്കാം.
That's all, അത്രേ ഉള്ളൂ.
അപ്പൊ ഒരു പാട്ട് ഒന്ന് പാട്. ഏതാണ് ഇഷ്ടപ്പെട്ട? ഫാത്തിമ ഒന്ന് എന്ന് വെച്ചാൽ അതിന്റെ ഒരു ഹിന്ദിയും തമിഴും ജസ്റ്റ് അത് മതി. പിന്നെ നിങ്ങൾക്ക്
ഫാത്തിമ
ഓക്കെ, പിന്നെ
ഇഷ്ടപ്പെട്ട?
നമുക്ക് ഇഷ്ടപ്പെട്ട
മെയിൻലി ഒരു കാര്യം ഫസ്റ്റ് തന്നെ പറയാം, പാട്ട് പാടാനുള്ള തൊണ്ടയൊന്നും ഇല്ല.
ആ ആ അതെ, സൗണ്ട്
സൗണ്ട് ഇല്ല,
സത്യം പറഞ്ഞാൽ
എപ്പോഴും ഇങ്ങനെ.
ഭയങ്കര ബേസ് ഇപ്പൊ സൗണ്ട്.
ഇപ്പൊ നമ്മൾ രണ്ടാളും സൗണ്ട് ഇതല്ല ശരിക്കും നമ്മുടെ സൗണ്ട്. കാരണം ഇങ്ങനെ പ്രോഗ്രാം ഒക്കെ ചെയ്ത് അങ്ങനെ വന്ന് നമ്മുടെ സൗണ്ട്, അതുകൊണ്ട് നമുക്കൊരു വോക്കൽ റെസ്റ്റ് ഇല്ല ശരിക്കും.
കണ്ടിന്യൂസ് പ്രോഗ്രാം ആയിട്ട്.
വോക്കൽ റെസ്റ്റ് ശരിക്കും സംസാരിക്കാൻ പോലും പാടില്ല. ശരിക്കും ഈ 2-3 ദിവസം ശരിക്കും നമ്മളെ വോക്കൽ റെസ്റ്റ് ആണ്. ഇനി സ്റ്റേജിൽ പാടാൻ ശരിക്ക് ഈ സൗണ്ടിൽ പറ്റും, കാരണം മൈക്കും ബോക്സൊക്കെ ഉണ്ട്. നോർമലായിട്ട് നമുക്ക് പാടാൻ ശരിക്ക് കഴിഞ്ഞോളുന്നില്ല, എന്നാലും ശ്രമിക്കാല്ലേ.
വെറുതെ ഒന്ന്.
തെറ്റുകളുണ്ടെങ്കിൽ ആദ്യം ക്ഷമിക്കുക.
അത് തന്നെ ഇവരെ പിന്നെ കണ്ടിന്യൂസ്ലി പ്രോഗ്രാം ഒക്കെ അവതരിപ്പിച്ചിട്ട് ഭയങ്കര ടയേർഡായിട്ട് തൊണ്ടക്കൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇന്റർവ്യൂ ആയതുകൊണ്ട് മാത്രം ഒന്ന് പാടുന്ന.
दिल के अंदर तू है ना, सामने भी तू है ना, आंख में भी तू है, बिनशा बिनशा, nenjukkulle neethane, கண்கள் முழுதும் நீ தானே, காதல் என்பது நீயே பின்ஷா பின்ஷா. അഴകെ നീ ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻചാരേ. അഴകെ നീ ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻചാരേ. എന്റെ കൽബിൽ നീയാണ്, നിന്റെ ഹൃദയം എനിക്കാണ്, എന്നെ വിട്ട് പോകാതെ ബിൻഷാ ഫാത്തിമ. ഇനി ഫാത്തിമ അവിടെ ബിൻഷാ ബിൻഷാ ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
ആ അതെ അതെ, ഫാത്തിമാന്ന് ലാസ്റ്റ് അതാ ഞാൻ പറഞ്ഞ ഫാത്തിമ പാടുന്ന്.
അതുകൊണ്ട് ലാസ്റ്റ് ഫാത്തിമ.
എന്നുവെച്ചാ ആയിഷ എന്നുള്ള ഇനി ആയിഷയാക്കാൻ പോവാ അല്ലേ?
ഇനി ആഴ്ച അമ്മ സമാനിച്ചാൽ പയ്യന്നൂർ കോളേജിന്റെ വരാണ്ടുള്ളത്
ഇനി ആവശ്യമൊക്കെ ആ ഇനി അല്ല നമ്മള് എന്താ പിന്നെ വേറെ കാര്യം ലൈക്ക് അത് പ്ലാൻ ഇവിടെ പറയണോ?
പാട്ടിന്റെ
ആ ഇത് അത് കവർ ഫുൾ ചെയ്യുന്ന
ആ അത് പറഞ്ഞു നമുക്ക് 2-3 സോങ് ഇറങ്ങാനുണ്ട്.
ആ
അതുപോലെ ഈ ഫാത്തിമന്റെ സോങ് അത് നമ്മള് വെച്ചാൽ അതിന്റെ എല്ലാ ഭാഗങ്ങളും
അതൊന്ന് നമ്മളൊന്ന് സെറ്റ് ആക്കണം എന്ന് വിചാരിക്കും. ലൈക്ക് അവരോട് സംസാരിച്ചിട്ട് ലൈക്ക് നമുക്ക് അതൊന്ന് ഒന്നുകൂടെ ഒന്ന് കവർ ചെയ്യണം.
ഉം ഉം.
നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
ഏതാ
കാരണം വെച്ചാൽ ഫാത്തിമാന്റെ ഫുൾ സോങ്
ഫാത്തിമാന്റെ ആ ഒരു ദിൽക്കെ അന്തർ തുഹ എന്നുള്ള
ഫുൾ സോങ്
അതിന്റെ ബാക്കിയില്ല, വെച്ചാൽ കുറച്ചുകൂടെ അടഞ്ഞ സോങ് ആ
ആ ഒരു ഇതില്ലേ, അതിലെന്നെ ലൈല ലൈല ആ പാട്ടൊക്കെ ഉണ്ട്. ആ അതൊക്കെ അത് ആ
അത് നീ എൻ കൽവാ എന്നെ മറന്നു.
അതാ ഇത് തന്നെയാ
എടാ പാട്ട് ഇവിടെ കൊണ്ടായാലോ നമുക്ക് നാളെ പ്രോഗ്രാമിന്.
പരിപാടിക്കാരെ
അതെ, അതൊക്കെ നമ്മള് ഒരു കാലത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടുകളാ.
അതെ അതെ അതെ. അതൊന്ന് ഷാഫിഖാനോടും ഇക്കാനോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ടൊന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്
സംസാരിച്ച് ചെയ്യാൻ പറ്റുമെന്ന് അറിയണം.
ഉം ഉം.
അതിന്റെ ഒരു വീഡിയോ ഒക്കെ അവർ ചെയ്ത പോലെ തന്നെ അത് ഇനി അടുത്ത അല്ല നമുക്ക് ചെയ്യണമെന്നുണ്ട്.
പിന്നെ
നമ്മളിങ്ങനെ ജസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇഷാൻ ദേവ് പോലും ഒരു പാട്ട് കൊളാബ് ചെയ്യുമെന്ന് ചോദിച്ചായിരുന്നു
കൊള്ളാം
ആ ആ അതാ
അജുവിനോടല്ലേ? ആ പാട്ടൊന്ന് അജു പാടുവോ? പുലിമടയിലെ.
പുലിമുട
ആ പാട്ടോ?
ആ.
ആ പാട്ടിലേക്ക് അങ്ങനെ ആരും കേട്ടിട്ടില്ല ശരിക്ക്.
ജോജു ജോർജ് വരെ, ജോജു ചേട്ടൻ വരെ ഭയങ്കര ഫാനായ മാറിയതാണ് ആ
പാട്ട്
ആ സ്റ്റോറി ഇട്ടിട്ട് ഇഷാൻക്കാക്ക് മൂപ്പരാണ് അയച്ചു കൊടുത്തത്.
പാട്ടിനല്ലേ? ജോജി ചേട്ടൻ അയച്ചു കൊടുത്ത.
അവരെ അക്കൗണ്ട് ആരാ ചെയ്യുന്നതെന്ന് അറിയില്ല, അവരാണ്.
എന്നാലും
എന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു, ലൈക്ക് ഇങ്ങനെ ലൈക്ക് ആ പാട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ട്, കൊളാബ് ചെയ്ത് കുറച്ചാളോട് കണ്ടോട്ടെ. ഓ ഞാനല്ലേ അങ്ങനെ ഒരാള് നമ്മളോട് അങ്ങനെ പറയുമ്പോ നമ്മൾ അത്രയും ഞാൻ അതിനെന്താ ഓക്കെ ചെയ്യാലോ.
അതെ.
ഞാനങ്ങനെ കൊളാബ് ചെയ്ത് പിന്നെയാണ് ടിനു എന്നെ, ടിനു എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, മൂപ്പര് എന്നെ അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു മൂവിയുടെ ഒരു തീം മ്യൂസിക്കിന്റെ കുറച്ച് അതൊക്കെ കമ്മിങ് സൂണാണ്, സെറ്റാക്കണം.
ആ ആ
അങ്ങനെ എന്താ കൊളാബ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞാനൊക്കെ ഭയങ്കര ഭയങ്കര ഫാനാണ് മൂപ്പരെ. മൂപ്പരെ ചില പാട്ടൊക്കെ കേട്ടിട്ട് ഭയങ്കര എനിക്ക് ഒന്നൂടെ എനിക്ക് ഉള്ളി ഒരു പാട്ട് കേട്ട് മംഗളങ്ങളായിരുന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതൊക്കെ കേട്ട് ഉറങ്ങിയ ടൈമൊക്കെ ഉണ്ട്.
ഇഷാൻ ദേവിന്റെ. ഉം
അത്ര ഇഷ്ടമാണ് ആ പാട്ട്. എന്താ ഞാൻ ജസ്റ്റ് അങ്ങനെ ആരും പാടിയിട്ടില്ല, അങ്ങനെ ജസ്റ്റ് പാടി ഭയങ്കര ഇഷ്ടം.
ഉം
അങ്ങനത്തെ ആരും പാടാത്ത പാട്ടൊക്കെ ഇഷ്ടമാണ്
ഇപ്പൊ ഇൻസ്റ്റയിൽ കളിക്കുന്ന ആരും പാടില്ല, സിംഗേഴ്സ് ഒന്നും അത് ചെയ്തില്ല.
ഉം ഉം
ആ കവർ ഇവനെ ഞാൻ കണ്ടെടുത്തോളം ഇവൻ
ഉം
ഞാൻ.
മാത്രമേ ഉള്ളൂ ചെയ്തു.
ഉം ഉം.
അപ്പൊ അത്ര ഇഷ്ടമായോണ്ടാവും ചിലപ്പോ അവര്.
അതെ അതെ, നല്ല രസമുണ്ടായി, നല്ല സ്വീറ്റ് വോയിസ് ആണ്.
ആ
നല്ല, അതൊന്ന് പാടുമോ ഒരു നാല് വരി?
അരികിലൊന്നു വന്നാൽ വന്നു വെറുതെയൊന്നു നിന്നാൽ നിറയുമായിരുന്നു എൻ്റെ ഹൃദയ പാനപാത്രം. എന്തിനെന്നോ ഏതിനെന്നോ അറിയുകില്ല ഈ നൊമ്പരങ്ങൾ വെമ്പലുകൾ പിടയുമോർമകൾ ഒന്ന് നുള്ളി നോക്കി ഞാൻ കിനാവിലോ അറിയാ വളരുമിക്കാരണിഞ്ഞ രാവതിൽ മിന്നലായി പോരുമോ എന്നുയിരിൻ മഞ്ഞുനീരായി കുളിരു പെയ്യുമോ ഇനി വരുമൺകുടിലിൽ വാതിലെല്ലാം ഞാൻ തുറന്നിടാം. സൗണ്ട് പോയിനെ അള്ളീ,
ആ, ഇതാ പാട്ട് പഠിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു അത്ഭുതമാണ് അല്ലേ?
ആ സൗണ്ട് ഇല്ല. ആ അത്ഭുതം.
സൗണ്ടൊക്കെ പോയി പഠിച്ചു.
അതെ, സൗണ്ട് പോയെന്ന് വെച്ചാ ഇപ്പൊ ഇങ്ങനെ ആയതുകൊണ്ടാണ്.
ഇങ്ങനെയൊന്നല്ലേ പഠിച്ചനെ.
ഫാത്തിമക്ക് മുന്നേ എല്ലാരും അനാർക്കലി മരക്കാർ താരങ്ങളൊക്കെ കമന്റ് ഇട്ടൊരു പാട്ടില്ലേ, അതും കൂടി പാടി.
അല്ല വല്ല പിച്ചാ, ഹൈ പിച്ച്.
ഏതാ പാട്ടിതാ?
അതിപ്പോ പാടാൻ പറ്റില്ല. അതേതായിരുന്നു?
കാണാൻ തോന്നുന്നു. നീ തന്ന ഓർമ്മകൾ മാത്രമായി ഞാനിതാ പെണ്ണേ, കാണാൻ തോന്നുന്നുണ്ട് എൻ നെഞ്ചും അത് ഫിലിമല്ല, അത് ഒമർ ലുലു ചെയ്ത ഒരു ആൽബമാണ്.
എന്നുയിരെ. ആ,
ജസ്റ്റ് ലൈക്ക് അജ്മൽ ഖാനും ജുമാനാനും കൂടെ അഭിനയിച്ച ഒരു ആൽബമാണ്
അഭിനയിച്ചൊരു ആൽബം,
അതായിരുന്നു ഭയങ്കര ഹിറ്റായത്.
അത്.
ഒരു ആൽബം സോങ്,
പിന്നെ പിന്നെ അതിനുശേഷം ചെയ്ത് നമ്മളിപ്പോ ഏകദേശം അതുപോലെ സിമ്പിളായിട്ട് ചെയ്ത നേരത്തെ മിനിഷ് പറഞ്ഞ മറ്റേ പാട്ട് നിന്നെ കണ്ടെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞെന്ന്, അതാരെ പറഞ്ഞിട്ട് എൻ്റെ ഉമ്മ പറഞ്ഞിട്ട് പാടിയ പാട്ടാ.
ആ
അതെന്ന് വെച്ചാൽ കോമഡിയാണ്. വെച്ചാല് എൻ്റെ ഉമ്മ ഒരു ദിവസം, എൻ്റെ ഉമ്മ സ്കൂളിൽ പ്യൂണ, ആ നാട്ടിൽ സ്കൂളിൽ പ്യൂണ.
ആ ആ
അപ്പോൾ ഉമ്മ ഒരു ദിവസം സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുന്ന സമയത്ത് എൻ്റെ ഉമ്മാനെ ഒരിക്കൽ ഞാൻ ഇൻസ്റ്റയില് പബ്ലിക്കായിട്ട് സ്റ്റോറി ഇട്ട്. പക്ഷെ ഉമ്മാനെ എല്ലാവർക്കും കാണുന്ന ഭയങ്കര ആഗ്രഹം.
ഉം ഉം ആ ആ
എൻ്റെ ഉമ്മ അല്ല, എൻ്റെ ഉമ്മയും പാടും.
ഉം
ഉമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് മറ്റേ പാട്ടാണ്, മിസ്രിയിലെ രാജൻ അസീസിൻ ആരംഭ സൗജത്ത്, അങ്ങനത്തെ പാട്ട് ഉമ്മ കുറച്ചുകൂടി കേൾക്കല്.
ആ ആ
അപ്പോ
Mappila type, Mappila type.
ആ ആ
ആ പക്ഷെ അവരെ അങ്ങനെ അവര് കേട്ടു വളർന്നു.
എൻ്റെ ഉമ്മ അങ്ങനെ തന്നെയാണ്, സെയിം ആണ്.
ആ ആ
അച്ഛാ
ബാക്കിയുള്ള പാട്ടൊക്കെ പാടുമ്പോ ഇങ്ങനെ പറയും, ഇങ്ങനത്തെ മാപ്പിള പാട്ടൊക്കെ പാടിക്കും, ഇത് ഇങ്ങനത്തെ പാട്ടാണ്.
ആ ഉമ്മാക്ക് ഇതൊന്നും ഇഷ്ടമല്ല.
ആ
ആ ആ എൻ്റെ ഉമ്മ അങ്ങനെ തന്നെയാണ്.
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കുറച്ചും കൂടെ ഇവർക്കറിയാം കുറച്ചുകൂടി ടഫ് ഒക്കെ ഈ ഫീലെല്ലാം ലൈനുണ്ട്
എനിക്ക് കുറച്ച് ഒരു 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 ചടപട ചടപട അങ്ങനത്തെ പാട്ടുകളാണ്
അങ്ങനെ.
അങ്ങനെയുള്ള സോങ് അതാണ് ഡബ്സിയെ ഇഷ്ടം, അതുകൊണ്ടാണല്ലോ
അങ്ങനെ
ആ എനിക്കിപ്പം മറ്റെന്താ പറയാ ഇപ്പൊ ഫിലിം
റാപ്പ് കൾച്ചർ അങ്ങനത്തെ പാട്ടുകൾ പെട്ടെന്ന് പഠിച്ചെടുക്കും.
അങ്ങനത്തെ പാട്ടാ ഇഷ്ടം. അപ്പൊ ഉമ്മ പറഞ്ഞത് കൊണ്ടാണ്. അപ്പൊ ഉമ്മയുടെ ആ കഥ.
ഉമ്മല്ല ഇത് ചില ഇത് പറഞ്ഞ സംഭവം ഉമ്മാക്ക് ഈ പാട്ട് അറിയില്ല. അപ്പൊ ഉമ്മ ഒരിക്കൽ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് ഒരു പെണ്ണ് ഉമ്മാട് വെച്ച് നജ്റാൻ കബീറിന്റെ ഉമ്മയല്ലേ?
ഉം
ഉമ്മ പറഞ്ഞാ അതെ. അപ്പൊ പറഞ്ഞ് ഒന്ന് ഓറ വിളിക്കോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഉമ്മ വിളിക്കുമ്പോ ഞാൻ കോൾ അറ്റൻഡ് ചെയ്യല്ലോ.
ഉം
അപ്പൊ ഉമ്മ വിളിച്ച് കോൾ അറ്റൻഡ് ചെയ്ത് അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞ് ഒരാളുണ്ട് അടുത്ത്, നിന്റെ ഒരു ഫാനാ, ഞാൻ കൊടുക്കാം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. ഉമ്മ കൊടുത്ത് ഉമ്മ അപ്പനോട് പറയുന്നത് നിങ്ങളൊരു പാട്ട് പാടുമോ നിന്നെ കണ്ടു തന്നെ എൻ്റെ ഉമ്മ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എവിടുന്ന എൻ്റെ ഉമ്മാനെ കിട്ടി ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞാൻ ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ കണ്ടത്. ആ അങ്ങനെയാണ് ഞാൻ ആ പാട്ട് പാടി. അപ്പൊ ഉമ്മ കുറേ വട്ടം പിന്നെ ഉമ്മ പറഞ്ഞു ഒന്നാ പാടി പോസ്റ്റ് ചെയ്യണം, ഒന്നാ പാടി പോസ്റ്റ് ചെയ്യണം. അങ്ങനെ ഞാനൊരു പ്രോഗ്രാം വരുന്ന സമയത്താണ്, കഴിഞ്ഞിട്ട് വരുന്ന സമയത്താണ് ആ പാട്ട് പോസ്റ്റ് ചെയ്തത്. വെറുതെ എടുത്തിട്ടുള്ളൂ. നിന്നെ കണ്ടെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞെന്ന് നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന്, നിന്നെ കണ്ടെന്ന് എൻ്റെ ഉമ്മ പറഞ്ഞെന്ന് നിലാവ് പോലെന്ന് നീ നല്ല പെണ്ണെന്ന്. അങ്ങനെ ഒരു 4-5 പേര് പാടി പോസ്റ്റ് ചെയ്ത് ഒറ്റ കയറ്റ 1 മില്യൺ 2 മില്യൺ ആദ്യം കയറി.
അത്
ആ അത് എന്തിട്ടാലും റീച്ച് എന്താണെന്ന് ആൾക്കാർക്ക് കണ്ട മുഖം കണ്ടവരിങ്ങനെ വൈഡ് ആംഗിൾ ക്യാമറ വെച്ച് റീച്ച് ആദ്യം റീച്ച് റീച്ചാണ്
ആ നിങ്ങൾ എന്തിട്ടാലും നല്ല റീച്ചാ.
ശരിക്കും നമ്മള് എന്താ കയറുന്ന കരുതിട്ടൊന്നും കയറൂല,
ആ, നിങ്ങൾ
കയറുന്നില്ല.
അതങ്ങനെയാണ് അതിന്റെ പ്രോസസ്.
ആഗ്രഹിച്ച് പിന്നെ ഇത് കയറും ഭയങ്കര കത്തി കയറുന്നു പറഞ്ഞത് ചിലപ്പം
ആ
അതൊന്നും വിചാരിക്കും കുറെ സോങ്
അത്രയാവില്ല.
ചിലപ്പോ ആവൂല,
അങ്ങനെ ഇത് ചെയ്യും. പിന്നെ
ഇപ്പൊ മൂവിയിൽ രണ്ട് മൂവിയിൽ പാടിയില്ലേ, അത് പുറത്തുവിടാൻ പറ്റില്ല. പക്ഷെ എന്നാലും മൂവി തന്നെയാണോ ആഗ്രഹം? മൂവിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹം?
മൂവി കാണുന്നില്ല, നമ്മൾ രണ്ടാൾ ഫേമസ് ആണ്, അത്രേ ഉള്ളൂ.
അങ്ങനെയല്ല. അതെ അതെ, ഇത് നമ്മള് ലൈക്ക് ഞാനിങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്, ലൈക്ക് നമ്മളെ കുറച്ച് സാധനങ്ങൾ വേണം.
എവിടെ പോകുമ്പോ നമ്മളെ കണ്ട ആൾക്കാർ തിരിച്ചറിയാം വേണം.
ഇത്
നിങ്ങളെ സ്വന്തമായിട്ട്.
നമ്മ മരിച്ചാൽ നാളെ പറയണം അവർ ചെയ്ത വെച്ച സാധനം ഇത്.
ആ അതെ,
ആ നമ്മ മരിച്ചാലും നമ്മളെ പേരിടുന്ന് പോകാൻ പാടില്ല.
അത്രേ ഉള്ളൂ. ശരിക്കും ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോ അതന്നെയാണ്. നമ്മളെ ആർട്ട് നമ്മൾ മരിച്ചു പോണതിന് മുന്നേ, നമ്മൾ ഇവിടുന്ന് പോണതിന് മുന്നേ ഒരു ആർട്ട് കാണിച്ചു വെക്കണം, അതല്ലേ ആർട്ടിസ്റ്റ്. അത്രേ ഉള്ളൂ.
നിങ്ങളില്ലേ ഇങ്ങനെ നിങ്ങളിൽ ഉടക്കി പോയ ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ ഒരു ഫെയിം കണ്ട് തിരിച്ചു വന്ന ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ?
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ.
അള്ളേ, എത്ര ആൾക്കാര് അറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കും.
ഉം ഉം ഉം.
ഇത് അവര് അവരായിട്ട് പോയ ആൾക്കാരാണ്, അറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കും. അപ്പൊ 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 നമ്മളെന്ത് ചെയ്യും?
ഇപ്പൊ നമ്മളതേ പ്ലാറ്റ്ഫോമിലെ ആൾക്കാർ
ആ അറിയാം, അത്രേ ഉള്ളു,
അറിയാം അറിയാ.
ഓ, നിങ്ങൾ
അത്രേ ഉള്ളു.
പിന്നെ
വെറുപ്പിക്കാതെ അത് പക്ഷെ അവരോട് അത്ര അറ്റാച്ച്മെന്റ് പിന്നെ തോന്നുമോ?
ആ ഇത് കാണിപ്പം ബിൻഷി പറഞ്ഞ പോലെ വെറുപ്പിക്കുന്ന സംഭവം വെച്ചാല് കുറെ ആൾക്കാർ ഇപ്പൊ എനിക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാർ, കുറെ ആൾക്കാർ ചോദിക്കും അവരെന്തുകൊണ്ട് റിപ്ലൈ തരുന്നില്ല.
ഉം
തരാൻ പറ്റില്ല. കാരണം വെച്ചാല് ഒന്ന് ചില ആൾക്കാർ നമുക്ക് രണ്ടാൾക്ക് മെസ്സേജ് അയക്കുന്ന ഒരു ടീം ഉണ്ട്. അതുപോലെ ചില ആൾക്കാർക്ക് മറ്റേ സൂപ്പർ ആവലം പറയുന്ന പോലെ ഒരു മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കൊടുത്താൽ കോഴിയായി.
ഉം ഉം ഉം.
അതെ അതെ, അതുണ്ട് അതുണ്ട്.
മെസ്സേജ് അയച്ച് റിപ്ലൈ കൊടുത്തിട്ടെങ്കിൽ
നമ്മൾ റീപ്ലൈ കൊടുത്തു കഴിഞ്ഞാല് എന്താ ഇങ്ങനെ പറയും, ലൈക്ക് ഓന് ഭയങ്കര കോഴിയാണ്, എല്ലാവർക്കും റീപ്ലൈ കൊടുക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ.
ആ ആ
റിപ്ലൈ ആ കൊടുത്തിട്ടെങ്കിൽ
ഇത് എന്താ ചെയ്യാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അവന് മെച്ചാ റീപ്ലൈ കൊടുക്കാണ്ടിരിക്കുന്നല്ലേ, അങ്ങനെ ജാടയെന്ന്
ആ ആ
കൊടുത്തിട്ടെങ്കിലോ ജാട
ഇരുന്നോട്ടെ, അത് മതി.
ആ റിപ്ലൈ കൊടുത്തിട്ടില്ലേ ചേട്ടാ, കൊടുത്താ കോഴി എന്ന് പറയും.
പോയി.
അങ്ങനെ കോഴിയാന്നൊക്കെ പറഞ്ഞ ആരെങ്കിലും പറയുന്ന കേട്ടിട്ടുണ്ട്?
ആ അത് പറയില്ല, അങ്ങനെ അങ്ങനല്ല, ഇവര്
അങ്ങനെയല്ല അങ്ങനെയല്ല, അതൊക്കെ അവര്
ആ ആ
മനസ്സിൽ മെന്റൽ ചിന്താണ്
പേഴ്സണൽ ആയിട്ട് അവരെ ഗ്രൂപ്പ് സർക്കിളിൽ അവര്
അതെ അതെ.
ഒരിക്കലും പറയില്ല.
ചിലപ്പോ പറയാം,
ആ എന്ന് വെച്ചല്ലേ പിന്നെ പെട്ടെന്ന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓ അപ്പൊ ഇവൻ എല്ലാ പെൺപിള്ളേർക്കും ഇരുന്ന് റിപ്ലൈ കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു തോട്ട് വരും
ഇപ്പൊ കൊടുക്കുന്നു.
ആ അങ്ങനെ വരും.
അല്ലേ? മാത്രമല്ല നമ്പരും കൂടി മറ്റേ ഇതിൽ വെച്ചത് മാറ്റണം
അല്ല അത്
അത് പേഴ്സണൽ അല്ല, അത്
തോന്നുന്നുണ്ടാ?
പേഴ്സണൽ അല്ല, അത് ഇതാ എന്താ
പേഴ്സണൽ അല്ല, അത് എൻക്വയറി മാത്രം.
ആ ആ ആ ആ
എൻക്വയറി നമ്പറാണ്, അത് അവന്റെ പേഴ്സണൽ അല്ല.
ആ പേഴ്സണൽ അല്ല, അല്ല
പേഴ്സണൽ നമ്പർ അല്ല.
പേഴ്സണൽ നമ്പറൊക്കെ വെച്ച പിന്നെ എന്തിനാ നല്ലേ.
പേഴ്സണൽ നമ്പർ വേറെ. പേഴ്സണൽ നമ്പർ ഇന്ന് പിൻഷിക്കല, ഇല്ല ഇന്ന് പിൻഷിക്ക.
പേഴ്സണൽ നമ്പർ അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ഞാനിങ്ങനെ സംശയം ഉണ്ടായി, ദൈവമേ ഇത് എത്ര കോൾ ഇങ്ങനെ വരുന്നത് ഫോൺ നമ്പർ ഇങ്ങനെ വെച്ചിട്ട്.
അതാ ഇപ്പൊ കാണിച്ചെന്ന്. ആ
ആ
ഇതൊക്കെ ഇപ്പൊ വരുന്ന ആൾക്കാർ, ഇതിന് മുന്നുള്ള ആൾക്കാർ ഇപ്പോഴും അല്ലേ. ഇത് നമുക്ക് നമ്മളാ ആ ഒരു തുടക്കം കണ്ട ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട് നമ്മളോട്.
ഉം ഉം.
ഇത് നമ്മളാ ഒരു വളർച്ച കണ്ട കുറെ ആൾക്കാരുണ്ട്.
നിങ്ങളാ വളർച്ച കണ്ടേ.
അവരാണ് ശരിക്കും നമ്മളെ മാക്സ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ചെയ്യ്, ഇത് ഭയങ്കര വീക്കായിട്ടുണ്ട്, അന്ന് മുതൽ കാണാൻ ഇന്ന് മുതൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്, അറിയാം ആരാ എൻ്റെ മുഖത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം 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 ഉം
ഇപ്പോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവളൊക്കെ എന്നോട് പറയും കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തിട്ട് ചെയ്യ്.
ഉം.
പേര് പറഞ്ഞു. അയ്യോ
പേര് പറഞ്ഞോന്ന്.
അല്ല എന്താ എനിക്ക് ക്ലോസ് ആയിട്ടുള്ള കുറച്ച് അത്രേ ഉള്ളൂ, അത് മതി.
ഉം
അതിലങ്ങോട്ട് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്.
ഉം.
ഇത് എങ്ങനെയാണ് ആൾക്കാർ നമുക്ക് അറിയൂലല്ലോ, ആൾക്കാര് അവർ ഏത് രീതിയിലാണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര
അതെ അതെ,
എനിക്ക് ആകെ ക്ലോസ് ആയിട്ട് ആരുമില്ല.
പേടിയാണ് സത്യം പറയാം.
എനിക്ക് ആകെ ഇവൻ. ഞാൻ ഒരാളെ സംസാരിക്കും, ഞാൻ
അജുവേ ഉള്ളൂ.
എനിക്ക് ഇവനിക്കാകെ
സംസാരിക്കുന്നത് ഞാൻ ഒന്ന് ഇവന് ഒന്ന് ഒരു എൻ്റെ ഒരു മെയ്ച്ചങ്ങായി ഫയാസ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. എന്ത് കാര്യത്തിനായാലും മലപ്പുറം അല്ല ഒപ്പം നിൽക്കുന്ന രണ്ട് ആൾക്കാർ. പിന്നെ ഒരു ഗേൾ ഫ്രണ്ട് എന്ന് പറയാ ചെങ്ങായി എന്നുള്ള രീതിയിലുള്ള ഗേൾ ഫ്രണ്ട് അല്ല, ഗേൾ ഫ്രണ്ട് ഒന്നും ഇല്ല.
ഗേൾ ഫ്രണ്ട്.
എന്നാ അല്ല ചെങ്ങായി
ഫ്രണ്ട്
ആ
ഒരു ഫ്രണ്ട് പറഞ്ഞത് ഒരു അലിഷ
അങ്ങനെയൊക്കെ എന്തായാലും ഉണ്ടാവും.
ആ ആ
നിമ്ര പറഞ്ഞിട്ട് ഒരാളുണ്ട്, എന്റെ നല്ല ഫ്രണ്ടാണ്.
പിന്നെ എൻ്റെ അതു, പിന്നെ അതേപോലെ പാത്തു, കുറെ ആൾക്കാരുണ്ട്, പാത്തുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അത് എനിക്ക് അത്രയും വേണ്ടപ്പെട്ട സ്റ്റെഫി, അങ്ങനെ എനിക്കത്ര വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ.
കുറച്ച് പേരേ ഉള്ളു.
കുറച്ച് പേര് മാത്രം.
പിന്നെ ഹാഷിം, പിന്നെ അതേപോലെ മിഷല്, അങ്ങനെ എൻ്റെ സർക്കിളിൽ. ഞാൻ ബാംഗ്ലൂരിലായിരുന്നു കുറച്ചായിട്ട്.
ആ ആ
നമ്മൾ മെയിൻ ഒരാള്, നമ്മൾ ഉണ്ടാക്കുന്ന ഒരാള് ഇപ്പൊ ഇവിടെ, I mean എന്താ പറയാ, മൂപ്പർ ഇപ്പം എവിടെയാന്ന് നമ്മൾ പറയുന്നില്ല.
അതെ അതെ,
ഇന്നലെ വീഡിയോ കോളിക്കുമ്പോൾ കാണിച്ചു തന്നെ ആർട്സ്കാ പേര്.
ഉം ഉം ഉം
ഒരു പ്രാവശ്യം മിസ്റ്റർ കണ്ണൂർ, മിസ്റ്റർ kerala അടിച്ച ഒരാളാണ്.
ഉം
എന്താ പറയാ, സ്വന്തമായിട്ട് കുറെ ബിസിനസ്സും കാര്യങ്ങളാണ്. മൂപ്പറാണ് നമുക്ക് വേണ്ടി എന്ത് കാര്യമായാലും, എന്ത് കാര്യം,
സപ്പോർട്ട്.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മൂപ്പരെ വിളിച്ചാൽ
എന്ത് പ്രശ്നം, ഇപ്പൊ എന്താ പറയാ, എന്ത് പ്രശ്നമല്ല, ഇപ്പൊ നമുക്ക് വേണ്ടി നമ്മളെ ആരെങ്കിലും എന്ത് സീനായാലും നമ്മളെ മുമ്പിൽ നിൽക്കുന്ന അതിനെല്ലാം മൂപ്പർ കൊണ്ടു നടക്കുന്നത്. മൂപ്പർ പക്ഷെ നമ്മളിതാ ഇതിനടുക്കാണ് മൂപ്പർ.
മൂപ്പര് ആ ഒരു ധൈര്യമാണ് മൂപ്പര്.
പക്ഷേ മൂപ്പർ
ധൈര്യമാണ്,
നമ്മളെ ബോൺ എന്നെല്ലാം പറയാം, നമ്മളെ എല്ലിൽ ബാക്ക് ബോണാണ്.
ബാക്ക് ബോൺ ആണ്.